ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Patharamattu സീരിയലിൻ്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. Patharamattu സീരിയലിനെ സ്നേഹിക്കുന്ന കൂട്ടുകാർ പ്രൊമോ റിവ്യൂ ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണണേ. അങ്ങനെ നമ്മുടെ ആദർശിൻ്റെ അച്ഛനാണെങ്കിൽ നവ്യയോട് പറയാണ്, നവ്യേ, നമ്മുടെ ബിസിനസ് മാത്രമല്ല ഈ വീടും ഇപ്പോൾ വലിയൊരു തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുക. എല്ലാവരും തമ്മിൽ പരസ്പരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ നേരത്ത് ആദർശ് വീട് വിട്ടു പോയതിൽ സങ്കടപ്പെട്ടിരിക്കുന്ന മോളെ സമാധാനിപ്പിക്കുന്നതിന് പകരം നീ എന്തിനാ ചൊടിപ്പിക്കാൻ നോക്കണെന്ന് ജയനാണെങ്കിൽ നവ്യടുത്ത് ദേഷ്യപ്പെട്ട് ചോദിക്കാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കണത് നമ്മുടെ കിരണാണെങ്കിൽ ആദർശനോട് പറയാണ്, ബിസിനസ്സിൽ ഉയർച്ച താഴ്ചകളൊക്കെ സാധാരണയാണ്, പക്ഷേ മൂർത്തീസ് ജ്വല്ലറിക്ക് ഇത് ആദ്യത്തെ സംഭവം ആയതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഷോക്കായി പോയത്. പക്ഷേ അതിന് നീ വീട് വിട്ട് പോകേണ്ട കാര്യം എന്തായിരുന്നു എന്ന് കിരണാണെങ്കിൽ ആദർശനോട് ചോദിക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ ആദർശിൻ്റെ അച്ഛനാണെങ്കിൽ അബിയുടെ കുത്തിന് കയറി പിടിച്ചിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ സകല നിയന്ത്രണവും വിട്ടിരിക്കുക, ഈ വീടിൻ്റെ നാശത്തിനായിട്ട് ജനിച്ചവനാ ഇവൻ, ഇനി ഇവൻ ജീവിച്ചിരിക്കണ്ട, നിന്നെ ഞാൻ കൊല്ലൂടാന്ന് പറഞ്ഞിട്ട് സോഫയിലേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് നമ്മുടെ ആദർശിൻ്റെ അച്ഛനാണെങ്കിൽ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടും കൂടി പോകണേ.